യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണതാണ്. അത് ഹൃദയത്തിൽ അംഗീകരിക്കുകയാണ്. വിശ്വാസവും അംഗീകാരവും രണ്ട് കാര്യങ്ങളാണ്. വിശ്വാസം ഒരു നോർമലായിട്ടുള്ള വഴിയുണ്ട്, ഒരു ഇഫക്റ്റീവായിട്ടുള്ള വഴിയുണ്ട്. ദൈവം ഉദ്ദേശിക്കുന്നത് ഇഫക്റ്റീവായിട്ട് വഴിയാണ്. അപ്പം നിങ്ങളവർക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ജീവിക്കാൻ പറ്റും. കാര്യം ജീവിച്ച് കാണിക്കുന്ന അനേകം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ചില സമയത്ത് അധർമ്മമായ പണം നമ്മുടെ കയ്യിൽ വന്നു ചേരും. കാര്യം അധർമ്മമായ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ കാറ്റും വെളിച്ചമൊക്കെ നമുക്ക് ജീവിതത്തിലും വരും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ആ വേസ്റ്റേജ് എങ്ങനെയാണ് മാറ്റേണ്ടത്? ലുക്ക പതിനാറ് ഒമ്പത്, ഞാൻ നിങ്ങളോട് പറയുന്നു.
ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട്.
ആ അധാർമിക സമ്പത്ത് എന്ന് പറഞ്ഞ കാര്യം യേശു ക്രിസ്തുവിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന വിഷയമാണ്. അധാർമിക സമ്പത്ത് വന്നു ചേരാം. ചിലപ്പോൾ നമ്മൾ എത്ര കണ്ണി കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്നാലും അധാർമിക സമ്പത്ത് വരാം. ആ വന്നാൽ എന്ത് ചെയ്യണം? പക്ഷേ അപ്പോൾ പാവത്തങ്ങൾക്ക് ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് ഈ അധാർമിക സമ്പത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കളയാം. ഈ അതുകൊണ്ട് സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ പറഞ്ഞിരിക്കുന്നത് പതിനാറ് ഒമ്പതിനനുസരിച്ച് ലുക്ക. എങ്ങനെ സ്നേഹിതന്മാരെ സമ്പാദിക്കുന്നത്? അത് മത്തായിയുടെ സുവിശേഷം മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത്തിനാലാണ്. എന്തുകൊണ്ടാണ്? അനന്തരം രാജാവ് തൻ്റെ വലതുപക്ഷത്തുള്ളവർ പറഞ്ഞു, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമാക്കിക്കൊള്ളുവിൻ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ. പിന്നെ എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. എനിക്ക് വസ് ഞാൻ ഞാൻ നഗ്നനായി നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഈ അധാർമിക സമ്പത്ത് വന്നാൽ ഉടനെ അത് നമ്മൾ എന്ത് ചെയ്യും? അത് നിത്യകൂടാരങ്ങൾ സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ വേണ്ടി മനുഷ്യനെ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കൊടുക്കണം. അടിസ്ഥാന സൗകര്യം. ഇപ്പോൾ ഉരുൾ പൊട്ടി കുറേ ആൾക്കാരുടെ വീട് പോയി, അവശേഷിക്കുന്നവരെ നിലനിർത്തണം. നമ്മളെ അതിന് സ്ഥലം കണ്ടുപിടിക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം, അതുപോലെ അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഈ അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അധാർമിക സമ്പത്ത് കുന്നുകൂട്ടണമെന്നല്ല. അധാർമിക സമ്പത്ത് എന്ന് പറയുന്ന അധർമ്മം നമ്മളെ കടിച്ചു പോയാൽ മോളിൽ കെട്ടണം. അത് അത് ഹൃദയത്തിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് വിഷച്ചോര ഒഴുക്കി കളയണം. എങ്ങോട്ട് ഒഴുക്കണം? അതില്ലാത്തവന് കൊടുത്തുകൊണ്ട് അടിസ്ഥാന സൗകര്യം, മരുന്ന്, ഭക്ഷണം ഒക്കെ. മരുന്ന് ഈ മരുന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഓർക്കണമേ, നിങ്ങൾ കൊടുക്കണതിന് ആർക്കും പറ്റും, കൊടുക്കണതിന് ആർക്കും വേണ്ടി കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുമ്പോൾ സിമ്പതിയായിട്ട് കൊടുക്കരുത്, എമ്പതിയായിട്ട് കൊടുക്കണം. എന്താ കാര്യം? അത് അതാണ് അവിടെ ഈശോ തിരിച്ച് പറയുന്നുണ്ട്, സിമ്പതറ്റിക്കലായിട്ടുള്ള അഭ്യാസം കാണിക്കരുത്. അയ്യോ പാവം കഷ്ടം എന്ന് പറഞ്ഞാണ് സിമ്പതി. മറ്റു പറഞ്ഞല്ല, അത് ഞാനാണെന്ന്, അത് ഞാനാണെന്ന് പറയുമ്പോൾ എമ്പതിയാണ് ആ സംഭവം. അനുകമ്പയേക്കാൾ ഉപരി വലുതാണ് അത്. അനുകമ്പ സിമ്പതിയാണ്. അയ്യോ ഉരുൾപൊട്ടിയല്ല, ആൾക്കാരുടെ വീട് പോയല്ല, കഷ്ടം എന്ന് പറയുന്നതാണ് സിമ്പതി. പക്ഷേ എമ്പതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനാണ് ഉരുൾപൊട്ടിയിരിക്കണത്, എനിക്ക് എൻ്റെ വീടാ പോയത് എന്ന് പറയണമെങ്കിൽ ക്രിസ്തു എന്ന് ജീവിക്കണം. സൽപ്രവർത്തി ചെയ്യുന്നുണ്ട്, പക്ഷേ സിമ്പോ സിമ്പതിക്കലായിട്ടാണ് ചെയ്യണത്. സിമ്പതിക്കായിട്ട് ഇതിനെ വർക്കൗട്ട് ചെയ്യത്തില്ല. മറിച്ച് എന്താണ്? എമ്പതറ്റിക്കലായിട്ടാണ് ചെയ്യണത്. അത് കർത്താവാണെന്ന് നോക്കി ചെയ്യണം. അതാണ് എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു എന്ന് പറയണത് അവിടെ ദൈവത്തെ കാണാനാണ് പറയണത്. അപ്പോൾ ദൈവത്തെ കണ്ടുകൊണ്ട് ഈ അധാർമിക സമ്പത്ത് അവർ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തിന് വേണ്ടി തന്നെയാണ് അത് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ പേരിൽ അത് ആവശ്യം അർഹിക്കുന്നവർക്ക് കൊടുത്തുകൊണ്ട് ആ ചാപ്റ്റർ നമ്മൾ വിശുദ്ധിയിലേക്ക് പ്രാർത്ഥിക്കാൻ കഴിയും.